bigbossmalayalamseason6-ലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. ബിഗ് ബോസിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന കോംബോ ശ്രീതുവിൻ്റെയും അർജുൻ്റെയുമാണ്. ഇരുവരുടെയും ആ ഒരു കോംബോ മലയാളികൾ ഏറ്റെടുത്തു തുടങ്ങിയെന്നതാണ് വാസ്തവം. ഇരുവരും മലയാളികളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇരുവരും ലൈവിൽ ചെയ്യുന്നതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ആരും കാണാതെ കിച്ചണിൽ നിന്നും ചപ്പാത്തിയോ റൊട്ടിയോ പോലുള്ള എന്തോ ഒരു സാധനം എടുത്തുകൊണ്ട് വെച്ച് തിന്നുകയാണ് ഇരുവരും. ആരും കാണാതെയാണ് ഇരുവരും ഒറ്റയ്ക്കിരുന്ന് തിന്നുന്നത്. അതിനിടെ ശരണ്യ നീച്ചപ്പോൾ ശരണ്യ പവർ ടീമിലെ അംഗമായതുകൊണ്ട് തന്നെ അവൾ കാണണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് കഴിക്കുന്ന സാധനം പുതപ്പിനടിയിൽ ഒളിപ്പിച്ചു വെക്കുന്നുമുണ്ട്. അതിനർത്ഥം പവർ ടീമോ കിച്ചൺ ടീമോ ഒന്നും അറിയാതെയാണ് ഇരുവരും ചപ്പാത്തി എടുത്ത് കഴിക്കുന്നത് എന്നാണ്. അതിനുശേഷം ഇരുവരും റസ്മിനെ എഴുന്നേൽപ്പിക്കുകയും റസ്മിന് പിന്നീട് ചപ്പാത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇരുവരുടെയും കോംബോ മലയാളികൾ ഇഷ്ടപ്പെട്ടു വരികയാണ്. എന്ത് തന്നെയായാലും ഇരുവരും ഒന്നിച്ചു നിന്നാൽ കട്ട സപ്പോർട്ടായിരിക്കും പുറത്ത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.